തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ബി ജെ പി സംഘടിപ്പിക്കുന്ന ഗൃഹസമ്പർക്കത്തിന് ജില്ലയിൽ തുടക്കമായി. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ കേളുഗുഡയിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ബി ജെ പി സംഘടിപ്പിക്കുന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗൃഹസമ്പർക്കത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ പത്താം വാർഡ് കേളുഗുഡയിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് നിർവഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, സംസ്ഥാന കമ്മിറ്റി അംഗം വി രവീന്ദ്രൻ, മേഖലാ ജനറൽ സെക്രട്ടറി സുധാമ ഗോസാഡ, ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ, മനുലാൽ മേലത്ത്, എൻ ബാബുരാജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ്, മണ്ഡലം പ്രസിഡന്റ് ഗുരുപ്രസാദ് പ്രഭു, ജില്ലാ സെക്രട്ടറിമാരായ എൻ മധു, പുഷ്പ ഗോപാലൻ, പ്രമീള മജൽ, ജില്ലാ സെൽ കോർഡിനേറ്റർ സുകുമാർ കുദ്രപ്പാടി, Kasaragod മണ്ഡലം സെക്രട്ടറിമാരായ പ്രിയ നായിക്, രമേശ് മീപ്പുഗിരി, മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സമ്പത്ത് കുമാർ പെർണടുക്ക, ന്യൂനപക്ഷ മോർച്ച ജില്ലാ president P M Suhail, O B C Morcha ജില്ലാ vice president Muralikumar, ward in charge Rajesh Naik തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.